ഹായ്.
എവിടെ പോവാ?
അതേ, ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാ.
പെണ്ണിന്റെ വീട്ടിലെ?
ഫ്രണ്ടിന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുക.
ആ.
അത്യാവശ്യമായി പോയിട്ട് ഇപ്പോൾ വരും, ദേ ഇപ്പോൾ വരും. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കിളിമാനൂരിൽ നിന്നും നമ്മൾ പോകുന്നത് നമ്മുടെ സ്വന്തം കല്ലമ്പലം കഴിഞ്ഞിട്ട് എന്താ ഞെക്കാടെത്തുന്നതിന് മുമ്പ് പ്രസിഡൻറ്റ് ജംഗ്ഷനിൽ പ്രസിഡൻറ്റ് മുക്കിലാണ് പോകുന്നത്. അവിടെ ഞങ്ങളുടെ പ്രിയപ്പെട്ടൊരു കൂട്ടുകാരിയുണ്ട്, കവിത. കവിത വർഷങ്ങളായിട്ടുള്ള എന്റെ ഫ്രണ്ടാണ്. അപ്പോൾ കവിതയുടെ മോനും ഹസ്ബൻഡും ഇന്ന് ശബരിമലയ്ക്ക് പോകും. ഇന്ന് രാവിലെ, വെളുപ്പാൻ രാവിലെ, നാളെ രാവിലെയാണ് ഇന്നെന്ന് ഞാൻ പറഞ്ഞെങ്കിൽ പോകുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ദിജു വരൂ ദിജു എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചു. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കവിതേനെ. കവിത എന്ന് പറയുന്നത് എന്റെ വിഭാഗത്തിൽപ്പെട്ടൊരു കുട്ടിയാണ്. പക്ഷേ അവൾ വർക്ക് ചെയ്യുന്നത് എന്താണ് വർക്കല കോടതിയിലാണ്. അപ്പോൾ അവൾക്ക് ജോലിയുണ്ട്. അല്ല, എനിക്ക് തന്നെ പ്രൗഡാണ് കവിതയുടെ കാര്യം പറയുമ്പോൾ. ഹസ്ബൻഡെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര, അവരെ ഹസ്ബൻഡിന്റെ കാര്യം പറയുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു മനുഷ്യനാണ്. ഒരു പാവം മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ബിനു അണ്ണൻ. അപ്പോൾ ബിനു അണ്ണൻ ഗൾഫിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ അവർ നാട്ടിലുണ്ട്. അപ്പോൾ കവിതയെ ഇങ്ങനെ ജോലിക്ക് കൊണ്ടുപോവുകയും വരികയൊക്കെ ചെയ്യുന്ന, നാട്ടിൽ തന്നെ ജോലിയൊക്കെ ചെയ്യുന്ന ഒരു നല്ലൊരു മനുഷ്യൻ. അപ്പോൾ അവർക്കൊരു മോനാണ് കാശി. അപ്പോൾ കാശി മോന് അച്ഛനും ഇന്ന് വെളുപ്പാൻ രാവിലെ, ഇന്ന് വെളുപ്പാൻ രാവിലെയല്ല, നാളെ രാവിലെ ശബരിമലയ്ക്ക് പോകും. വർക്കല അമ്പലത്തിൽ വെച്ചിട്ടാണ് കെട്ട്. അപ്പോൾ ഇന്ന് കന്നി അയ്യപ്പനായതുകൊണ്ടാണ് കഞ്ഞിസദ്യ നടത്തുന്നത്. അപ്പോൾ കഞ്ഞിസദ്യ നടത്തിയാണ് പോകുന്നത്. അപ്പോൾ ദീജു വരുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വരാൻ പറ്റാത്ത ചില ചില പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഒഴിവാക്കും, ഇല്ലെങ്കിൽ എന്ത് ത്യാഗം സഹിച്ചും ഞാൻ ഈ ഇതിന് പോകും. അങ്ങനെ ഇക്കാക്കച്ചിയെടുത്ത് പറഞ്ഞു. കാക്കച്ചി പറഞ്ഞു പോവാലോ, കൊണ്ടുപോകാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചേച്ചിയോട് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു ശരി, ഇത് ഞായറാഴ്ച അവൾക്ക് അവധി ദിവസമാണ്, അവൾക്ക് അവിടെ ഒരുപാട് ജോലിയുണ്ട്. പക്ഷേ കവിത വിളിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ കവിത പറഞ്ഞു, ഞാൻ കവിത പറഞ്ഞു എനിക്ക് പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും വന്നിരിക്കും, അതൊരു ഭയങ്കര സന്തോഷമാണ്. കാരണം കവിതയെ കാണണമെന്ന് കുറേ കാലം കൊണ്ട് ആഗ്രഹിക്കുന്നു. കാരണം മുത്താന വീട്ടിലെ കവിതയും ഹസ്ബൻഡും കൊച്ചുമായിട്ട് എന്നെ കാണാൻ വന്നിട്ടുണ്ട്. ഭയങ്കര കാര്യമായിരുന്നു അന്നൊക്കെ. പിന്നെ നമ്മൾ നല്ല കോണ്ടാക്റ്റായിരുന്നു. പിന്നെ എന്റെയും അവളുടെയും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ മൂലം നമുക്ക് സംസാരിക്കാനൊന്നും പറ്റില്ല. കവിത വീൽ ചെയറിലല്ല, പക്ഷേ വീട്ടിൽ ഇരിക്കുമ്പോൾ വീൽ ചെയർ യൂസ് ചെയ്യുമെന്നേ ഉള്ളൂ. ഇങ്ങനെ പയ്യെ നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു കുട്ടി. അപ്പോൾ ജോലിയൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കവിതയുടെ വീട്ടിൽ പോകാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് കല്ലമ്പലമാണിത് കേട്ടോ. കല്ലമ്പലത്തിലുള്ള ഒരുപാട് പേര് വീഡിയോ കാണുന്നു എന്നൊക്കെ പറഞ്ഞ് കസ്റ്റമേഴ്സ് വരാറുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം കല്ലമ്പലത്തിലുള്ള ആൾക്കാർക്ക്. നമുക്ക് മുത്താനയിൽ നിന്ന് കല്ലമ്പലത്തിൽ വരാൻ എളുപ്പമായിരുന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വരുന്ന ടൗണുകൾ കല്ലമ്പലവും പാരിപ്പള്ളിയുമായിരുന്നത് കൊണ്ടും ഈ രണ്ട് ടൗണുകളും കാണുമ്പോഴത്തേക്ക് നമുക്ക് മുത്താനത്തെ ഒരു ഓർമ്മയാണ്. അങ്ങനെ നമ്മൾ കവിതയുടെ വീട്ടിലെത്തി
നമ്മളന്ന് വരുമ്പോ
കേട്ടോ. അതാണ് കവിത, അതാണ് മോൻ കാശി, ഇതാണ് ബിനുണ്ണൻ. അപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ബന്ധുക്കളൊക്കെ ഉണ്ട് കവിതയുടെ. അപ്പോൾ അപ്പുറത്താണ് കവിതയുടെ വീട്. ഇത് കവിതയുടെ വീട്, അമ്മയുടെ വീട് തൊട്ടപ്പുറത്താണ്. ഞാൻ മുന്നേ വീട്ടിൽ കവിതയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്.
കവിതേനെ ഒന്ന് വീഡിയോ കാണിക്കാം.
അന്ന് കവിതയുടെ അമ്മയുടെ വീട്ടിലാണ് ഞാൻ കണ്ടത്. അപ്പോൾ അമ്മച്ചിക്ക് വന്നപ്പോഴേ കഞ്ഞിയൊക്കെ കൊടുത്തു കേട്ടോ.
ആ, കിട്ടുന്നു കിട്ടുന്നു.
അങ്ങനെ കവിത കാര്യമൊക്കെ പറയുകയാണ്. ഞാൻ വണ്ടിക്കകത്ത് ഇറങ്ങിയില്ല.
പിന്നല്ല, ഷൂട്ടും എഡിറ്റും എല്ലാം ഞാൻ തന്നെ.
വീൽ ചെയർ എടുക്കാതെ ഞാനിങ്ങ് പോയിരുന്നു. വലിയ പാടല്ലേ കയറാനും ഇറങ്ങാനും, അതുകൊണ്ട് ഞാൻ വീൽ ചെയർ എടുത്തില്ല.
ഞാൻ പറഞ്ഞു.
എന്തായാലും എന്താണ് ഇവിടെ എന്നൊന്ന് പറയ്.
ഇതാണ്
ആ, ഉം. കന്നി അയ്യപ്പന്റെ വീട്.
കന്നി അയ്യപ്പൻ്റെ വീട്.
ആ.
കന്നി അയ്യപ്പൻ്റെ വീട്ടിൽ കഞ്ഞി കുടിക്കാൻ വന്ന് അങ്ങ് കിളിവാനൂരിന്ന് ഞെക്കാട് വരെ വന്ന് പ്രസിഡന്റ് ബുക്ക് വരെ വന്ന്.
ഓക്കെ.
പ്രസിഡന്റ് ജംഗ്ഷൻ അല്ലേ? എത്ര കിലോമീറ്റർ ഉണ്ട്? അപ്പോൾ അസ്ത്രത്തിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അസ്ത്രവും കഞ്ഞിയും, അതാണ് അയ്യപ്പൻ കഞ്ഞി എന്ന് പറയുന്നത് കേട്ടോ. എല്ലാവരും കഴിക്കും. ഈ നോമ്പ് കഞ്ഞി പോലെ എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടതാണ് അയ്യപ്പൻ കഞ്ഞി.
ഹായ് ആദി, മലയ്ക്ക് പോവാണല്ലേ? ഓക്കെ, ആദ്യമായിട്ടല്ലേ പോണേ? അപ്പൊ കന്നി അയ്യപ്പനാണ്. എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയില്ല.
എന്തെങ്കിലുമൊക്കെ പറയ്. ആദ്യമായിട്ട് പോവല്ലേ? ആ ഏ ഏ
കൊച്ചു ശബരിമല കണ്ടിട്ടല്ലേ?
അങ്ങനൊന്നും പറ
ഏ പോവും.
അങ്ങനെയൊന്നും പറയല്ല.
ആ ആ ആ ആ പോവും.
ഹാപ്പി ആയിട്ട് പോകുന്നു.
അയ്യപ്പൻ്റെ അടുത്ത് എന്തൊക്കെ പ്രാർത്ഥിക്കും?
ഇവിടെ പ്രാർത്ഥിക്കോ?
അത് നല്ലോണം പഠിക്കാൻ പറ്റണം.
ഓക്കെ. അമ്മയുടെ അച്ഛൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. പഠിക്കാൻ പറ്റണമെന്ന് പ്രാർത്ഥിക്കണം. പഠിച്ച് പഠിച്ച് വലിയതാവണേന്ന് പ്രാർത്ഥിക്കണം. എവിടെ എത്താനാണ് ആഗ്രഹം? പഠിച്ച് പഠിച്ച് എവിടെ എത്താനാണ് ആഗ്രഹം?
ആരാവണമെന്ന്.
അപ്പോൾ ആ ആഗ്രഹങ്ങളൊക്കെ അയ്യപ്പൻ്റെ അടുത്ത് പ്രാർത്ഥിക്കണം, വേണ്ടേ? ഓക്കെ. ആ കൂട്ടത്തിൽ നമ്മളെയും കൂടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം.
നമ്മളെ അറിയാമോ?
ഓക്കെ, മറന്നു പോകരുത്. അവിടെ ചെല്ലുമ്പോൾ നമ്മളെ മറന്നു പോകരുത്.
അവ എല്ലാവർക്കും ഒന്ന് പറയും.
ഞാൻ ആൻറ്റി അറിയില്ലേ?
കാറിലിരിക്കുന്ന ആരാ?
അറിയാമോ മക്കളെ? ഓർമ്മണ്ടാ?
ജീജു ആന്റി.
നിങ്ങൾക്ക് വേണ്ടേ കഞ്ഞി?
ആ, എനിക്ക് കഞ്ഞി വേണം.
വേണോ?
എനിക്ക് കഞ്ഞി വേണം. ഇവിടെ അടുത്ത് തന്നെ വർക്കലേ? ആ, വർക്കല.
ചേച്ചിയും പോണോ?
ഇരുന്ന് ഇവനെ കൊണ്ട് കുളിക്കത്തില്ല. രാവിലെ തിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് കുളിക്കത്തില്ലേ? ഒരു സ്പൂണ് കഞ്ഞി കൊടുക്കാൻ.
Yes boss.
ഇത്രയും കഞ്ഞി ഞാൻ കുടിക്കുമെങ്കിൽ അത് വലിയ കാര്യം.
കുടിച്ചിട്ട് കല്യാണക്കുറി കാണിച്ചിട്ട് പോയാൽ മതി.
ഇത്രയും കഞ്ഞിയോ? അതെന്ത് എനിക്ക് അത് എടുത്തു തരാത്തത്?
ഏത് പ്ലാവലേ?
മറ്റേ അത് പ്ലാവല.
ഒരു പ്ലാവല. ആ.
ഇത് ആ
പറയൂ.
കുടി കുടി കൊച്ചേ കവിതേ. ഓ കിട്ടിയാക്കളെ.
ആ സ്പൂണ്. ആ ആ കിട്ടി മോനെ, എന്നാലും ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
വേണ്ടേ വേണ്ട വേണ്ട വേണ്ട. കഞ്ഞി കഞ്ഞി കഞ്ഞി, my favourite കഞ്ഞി. അസ്ത്രം അയ്യപ്പൻ കഞ്ഞി. അയ്യപ്പൻ കെട്ടിന് പോയി തന്നെ കുടിക്കണം, അതിനാണൊരു സുഖം. വേണ്ട.
ആ, അതല്ല അതല്ല, വേറെ കവർ ചെയ്തിട്ട് തരാം.
പൊളി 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 പൊളി.
കഞ്ഞി കണ്ടപ്പോൾ പരിസരം മറന്നാ?
ഈ കഞ്ഞി കൂടി കണ്ടാ എത്ര മറക്കും.
ആ
കഞ്ഞിയും കറിയൊക്കെ അടിപൊളി.
ആ.
തന്ന കവിതയ്ക്ക് നന്ദി,
നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
നന്ദിയും കടപ്പാട് രേഖപ്പെടുത്തുന്നു. കവിത എത്ര വർഷം മുമ്പേ ഉള്ള എനിക്ക് ഭയങ്കര അഭിമാനമാണ് കവിതയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. സത്യം വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല. അതിജീവനം എന്നൊക്കെ പറയൂലേ, അതേപോലെ പോരാടി പോരാടി ജീവിക്കുന്ന ഒരു പോരാളി. ഇപ്പൊ കഞ്ഞി കുടിച്ചു കഴിയട്ടെ, എന്നിട്ട് സംസാരിക്കാം. അങ്ങനെ കവിതയുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. പ്രിയപ്പെട്ട കവിതയെയും ബിനു അണ്ണനെയും മോനെയും അമ്മയെയും കുടുംബത്തെയും ഒക്കെ കണ്ട ശേഷം നമ്മൾ തിരിച്ചു പോണു. കുറേ വർഷങ്ങൾക്ക് ശേഷം അയ്യപ്പൻ കഞ്ഞി അങ്ങനെ പോയി കുടിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ഇനി അയ്യപ്പൻ കെട്ടും കൂടെ കാണണമായിരുന്നു, അതിന് പറ്റിയില്ല. അതൊരു നല്ല പ്രത്യേക വൈബാണ്, പ്രത്യേക മൂഡാണ് അയ്യപ്പൻ കെട്ടൊക്കെ കാണുന്നത്. അതൊക്കെ നല്ലൊരു കാര്യമാണ്. ഒന്ന് ശർക്കര വെച്ചിരിക്കുന്ന വഴിയിലൊക്കെ മറ്റേ അതിൽ
വട്ടി, പനവട്ടി.
പനം വട്ടിയിൽ ശർക്കര വെച്ചിരിക്കുന്നു.
ശർക്കരയല്ലത്, കരിപ്പോട്ടി.
ആ കരിപ്പോട്ടിക്ക് കരിപ്പോട്ടി, ശർക്കരയ്ക്ക് ശർക്കര, രണ്ടും അനിയനും ചേട്ടനും അല്ലേ, ഒരു കുടുംബക്കാരല്ലേ ഡീ.
അത് തന്നെ, ഒരു കുടുംബക്കാരല്ലേ രണ്ട്.
ഞാൻ നീ പോലെ, നീ കരിപ്പോട്ടി, ഞാൻ ശർക്കര.
അതെ.
അല്ല, ഞാൻ കരിപ്പോട്ടി, നീ ശർക്കര.
എനിക്ക് അത്രയൊക്കെ
നീ കരിപ്പോട്ടി അല്ല, ഞാൻ കരിപ്പോട്ടി, നീ ശർക്കര.
ആദ്യം പറഞ്ഞത്.
ഇക്ക പഞ്ചാര.
ഞാൻ ഈച്ച.
ഈച്ച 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 ഈച്ച. അതെ, ഇക്ക ഈച്ച, നമ്മളെ പൊതിയുന്ന ഈച്ച.
ശർക്കര നിന്ന് മരിക്കാനാണ് വിധി.
അയ്യോ, ശർക്കര വാച്ചിയാവട്ടെ, ഞാൻ കരിപ്പോട്ടി. ആ, അപ്പം അമ്മക്കെല്ലാം പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ദേ നമ്മുടെ സ്വന്തം നാടിന്റെ വഴികളിൽ കൂടി സഞ്ചരിക്കുന്നു. കല്ലമ്പലം. ഓക്കെ, ഒറ്റാ. ഞായറാഴ്ചയല്ലേ, എന്തെങ്കിലും ഉണ്ടോ പൊളിക്കാൻ? ഒന്നുമില്ലേ?